അനുരാജ് കാനായി നിർമ്മിക്കുന്ന ശില്പങ്ങൾക്കും വരയ്ക്കുന്ന ചിത്രങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം തന്റെ സൃഷ്ടികൾ ഒരുക്കിയെടുക്കുന്നത് പുതുതലമുറയ്ക്ക് ഒരു കാഴ്ചയൊരുക്കാനാണ്.
അനുരാജ് കാനായി നിർമ്മിക്കുന്ന ശില്പങ്ങൾക്കും വരയ്ക്കുന്ന ചിത്രങ്ങൾക്കും പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം തന്റെ സൃഷ്ടികൾ ഒരുക്കിയെടുക്കുന്നത് പുതുതലമുറയ്ക്ക് കാഴ്ചയൊരുക്കാനായി തന്നെയാണ്. അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന പഴയകാല ഗ്രാമീണ കാഴ്ചകളാണ് അനുരാജിന്റെ ശില്പനിർമ്മിതികളുടെ വിഷയം. പുതുതലമുറ കണ്ടിരിക്കാൻ ഇടയില്ലാത്ത പഴയകാല കാർഷിക വൃത്തിയുടെ നേർക്കാഴ്ചയാണ് വയലിൽ പണിയെടുക്കുന്ന കർഷകരുടെയും കാളകളുടെയും മിനിയേച്ചർ ശില്പം. കൂടാതെ പണ്ടുകാലത്ത് ഓലമേഞ്ഞ വീടുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് പുതുതലമുറയ്ക്ക് കാട്ടിക്കൊടുക്കുവാനായി നിർമ്മിച്ച ഈ മിനിയേച്ചർ ശില്പവും ശ്രദ്ധേയം തന്നെ.
ഈ ശില്പങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ചത് വെച്ചാൽ, ഞാൻ ജനിച്ച് വളർന്നത് ഇങ്ങനെയുള്ളൊരു ഗ്രാമ ഗ്രാമങ്ങളിലാണ്. എന്ന് വെച്ചാൽ പഴയ കാലത്ത് ഈ ഓല മേഞ്ഞ വീടും അതുപോലെ പുല്ല് പുതച്ച പഴയ കാലത്തെ വീട്ടിലാണ് എൻ്റെ ചുറ്റുവട്ടമുള്ളതും നമ്മൾ വളർന്നതുമെല്ലാം വീട് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ അതിൽ ഇപ്പോൾ പുതിയ തലമുറക്ക് അത് ഒരു കാഴ്ചയായിട്ട് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പം ഞാൻ ഇത് ചെയ്യാനുള്ള പ്രേരണ. പിന്നെ തെയ്യങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സംഭവം ഈ തെയ്യങ്ങളാണ്. അതിൻ്റെ കൂടെ അതും ചെയ്യുന്ന ഇപ്പോൾ കൃഷി ചെയ്താലും ഇപ്പോൾ ഇതൊന്നും കാണാൻ ഇപ്പം ഇല്ല. ഒരു ഒട്ടുമിക്ക ചെയ്ത ഇത് കാര്യങ്ങളും ഇപ്പോൾ ഇല്ല.
ഒപ്പം വിവിധ തെയ്യങ്ങളുടെ മുഖത്തെഴുത്തും തെയ്യങ്ങളുടെ ചെറു ശില്പങ്ങളും അനുരാജിന്റെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്.
പൊലികാ പോ ലിഗാ പൊലികാ പോലിഗാ.
Kanayi friends arts and sports ക്ലബിനു വേണ്ടി രൂപകൽപ്പന ചെയ്ത ലോഗോ ശില്പവും ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒന്ന് തന്നെ. സിമന്റ്, കളിമണ്ണ് എന്നിവ ഉപയോഗിച്ചാണ് ഈ സൃഷ്ടികൾ രൂപകൽപ്പന ചെയ്യുന്നത്. അനുരാജ് വരച്ച ചിത്രങ്ങൾ ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ ആസ്പദമാക്കി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കവികൾ നാൽപ്പതോളം കവിതകളും ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് തനിക്ക് ലഭിച്ച വലിയ അംഗീകാരമായി അനുരാജ് കരുതുന്നു.
നാൽപ്പതോളം കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രസിദ്ധരായിട്ടാവുന്ന കവികളുടെ കവികളാണത് ഈ അനുരാജിന്റെ ചിത്രങ്ങളെ ആസ്പദമാക്കിയിട്ട് പ്രസിദ്ധീകരിച്ചത്.
അത്തരത്തിൽ അതിന് അംഗീകാരമൊക്കെ കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ചിട്ടെന്ന് പറഞ്ഞാൽ അവർ ഈ കവികളൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നാൽ അനുരാജിൻ്റെ ചിത്രങ്ങൾ എന്ന് പറയുന്നത് കേരളീയ ഗ്രാമീണ ജീവിതത്തിൻ്റെ റൂട്ട് എത്രമാത്രം റൂട്ടഡ്നെസ് ആണ്, അത്രമാത്രം വേരുകളുള്ളതാണ് എന്നാണ്. അത് അതാണ് അനുരാജിൻ്റെ ഈ ചിത്രങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും.
കേരളീയ ഗ്രാമീണതയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സൃഷ്ടികളാണ് അനുരാജിൻ്റേതെന്ന് കവികൾക്കും അഭിപ്രായമുണ്ട്. Network news, Payyanur.